തലതെറിച്ചവരൊട്ടാകെ വാഴണ കൊട്ടാരമാണിത്, പെട്ടാൽ പെടും അത് കട്ടായം, എട്ടിന്റെ പൂട്ടുള്ള കൂട്ടാരം പരതരത്തെ. പൂട്ടി Rinoy എന്ന് പറയുന്ന ആ ഒരു കൂതറയെ പൂട്ടി. ഇനി ഒന്നും പേടിക്കാനില്ല. അവൻ എത്രയും പെട്ടെന്ന് പൊക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതുൽ വ്ലോഗ് എന്ന് പറയുന്ന വ്യക്തി, നമ്മൾ ആ യൂട്യൂബർ, അടിപൊളി യൂട്യൂബർ, കാരണം അയാളാണ് ആദ്യമായിട്ട് ഈ ഒരു കാര്യം പുറത്തു വരുന്നത്. ആദ്യമായിട്ട് ആ മൊബൈൽ നമ്പർ കണ്ടെത്തുന്നത് പോലും അദ്ദേഹമാണ്. അദ്ദേഹത്തിനെ ഇന്ന് സൈബർ സെല്ലിൽ നിന്നും വിളിച്ചുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങളൊന്ന് കാണൂ, അല്ലെങ്കിൽ കേൾക്കൂ.
ആ, അതുലാണോ?
ആ അതെ.
അതുലിത് സൈബർ സെല്ലിൽ നിന്നാണേ.
ആ പ- പറയൂ സാർ.
ആ, അതായത് അതിലിപ്പോ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ, മറ്റേ Rinoy Love എന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം ആ ഒരു പേജ്, അവന്റെ അഡ്രസ് കാര്യങ്ങൾ ഫോൺ നമ്പർ അതിന്റെ രണ്ടു മൂന്ന് വീഡിയോ ചെയ്തിരുന്നല്ലോ.
ആ എന്റെ എന്നാണ് അറിഞ്ഞത്. അവന്റെ ഫോൺ നമ്പറുണ്ട്.
ആ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
ഓ പറഞ്ഞല്ലോ സാർ.
ഒരു
സാർ ഇത് സൈബർ സെല്ല് തന്നെയല്ലോ, കൺഫേം ആണല്ലോ.
അതെ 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 അതെ.
ഓ ഇല്ല, ഇനി വേറെ ആർക്കെങ്കിലും കൊടുത്ത് പയ്യനെ കൊണ്ട് പഞ്ഞി കിട്ടാ, അതുകൊണ്ടാണ്.
ഇല്ല ഇല്ല ഇല്ല, അതുകൊണ്ടാണ് ലാൻഡ് ഫോണിൽ നിന്ന് വിളിച്ചത്, മൊബൈലിൽ നിന്ന് വിളിക്കാൻ ഞാൻ.
ഓക്കെ, അതാർക്കും ഉണ്ടാവുന്ന സംശയമാണ്. അതിലിപ്പോ ഞാൻ വിളിച്ചു ചോദിച്ചാൽ എനിക്ക് ചിലപ്പോൾ നമ്പർ തന്നെന്നൊക്കെ വരും. പക്ഷെ ഞാനത് വേണ്ട എന്ന് വെച്ചതിന്റെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഒരു കാര്യം കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. ഭയങ്കര ഇമോഷണലി തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. നമ്മളെ സുഹൃത്തുക്കളെ കാണാനില്ല, ഒരുപാട് ആളുകളുണ്ട്, എന്താ ചെയ്യാ, ഒരു വിവരം പോലും ഇല്ല. ഞാൻ അവിടെ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്തൊക്കെ എവിടെ ഇല്ല എന്നുള്ള ഒരു ഇതാണ് അറിയാൻ കഴിഞ്ഞത്. ഞാനിത് മറ്റുള്ള കാര്യങ്ങൾ ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്നു. ഓക്കെ, അതെന്തുപോട്ടെ, അത് പറഞ്ഞുകൊണ്ടിരുന്നുണ്ടെങ്കിൽ വീണ്ടും ഡൗൺ ആയി പോകും. അപ്പൊ Rinoy എന്ന് പറയുന്ന അതിന്റെ മോനെ എന്ത് ചെയ്യണമെന്ന് സൈബർ സെല്ല് എന്തു ചെയ്യുമെന്ന് നമുക്കറിയില്ല, നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ആളുകളെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളത്. ആരും കയറി തല്ലിയിട്ടൊന്നും കാര്യമില്ല, തല്ലിയിട്ടും കൊന്നിട്ടും ഒന്നും ആ ഒന്നും സംഭവിക്കാനും പോണില്ല ഇവിടെ, അത് വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കും. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ കഴിയും, ഒറ്റപ്പെടുത്തുക എന്നുള്ളത്. സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കീടങ്ങൾ ഇനിയും വളർന്നു വലുതാവില്ല. ഇവരെ പോലെയുള്ള ചാനലുകൾ കാണാതിരുന്നാൽ തന്നെ, ബഹിഷ്കരിച്ചാൽ തന്നെ നമുക്ക് സമാധാനമായിട്ട് മുന്നോട്ട് പോകാം. യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാം I ഡിയും ഫേസ്ബുക്ക് I ഡിയും ഒക്കെ ഡിലീറ്റ് ചെയ്ത് ഇവിടെ നിന്ന് ഫോണും സ്വിച്ച് ഓഫ് ഒക്കെ വെച്ചിട്ട് കയറിപ്പോയി കഴിഞ്ഞാലൊന്നും നീ രക്ഷപ്പെടാൻ പോണില്ല. കാരണം നിന്നെ നിന്റെ വീട്ടുകാർ പോലും ഇപ്പൊ എതിർത്ത് സംസാരിക്കുന്നുണ്ടാവും. എന്തുകൊണ്ടാണെന്നറിയോ? മലയാളികൾ അർജുൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഇവിടെ തപസ്സിരുന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഓരോ ആൾ അങ്ങനെ പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നവർ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പല രീതിയിലും പ്രാർത്ഥനകളോടുകൂടി മുഴുകി ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തിയെ തന്റെ സഹോദരനും അച്ഛനും മകനും അനിയനും അങ്ങനെ എല്ലാ രീതിയിലും കണ്ടുകൊണ്ടാണ് മലയാളികൾ ഓരോ ആളുകളും പ്രാർത്ഥിച്ചിരുന്നത്. ആ സമയത്ത് പോലും കള്ള നായിന്റെ മോനായിട്ടുള്ള നായിന്റെ മോന്റെ മോനായിട്ടുള്ള Rinoy എന്ന് പറയുന്ന ഒരാൾ വീട് ചെയ്തു എന്ന് പറയുന്നത്. ഞാനത് കണ്ടില്ല, എനിക്ക് ഡിലീറ്റ് ഡൗൺലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല, അപ്പോൾ ഡിലീറ്റ് ആയി പോയി.
പല ആളുകളും പറയുമ്പോൾ ഞാനത് അറിയുന്നത്. ശരിക്കും പറഞ്ഞാൽ വയനാടിന്റെ വിഷയം തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയിട്ട് തകർന്നിരിക്കുക ആ ഒരു സമയത്ത്. അതുകൊണ്ട് ആ ഒരു വീഡിയോസ് നമ്മളിങ്ങനെ അപ്ഡേഷൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ആരെങ്കിലും ഒന്ന് തിരിച്ചു കിട്ടട്ടെ. അവിടെ ഒരുപാട് മിണ്ടാ പ്രാണികളായിട്ടുള്ള ജീവികളും അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ എന്താ പറയുക ഓണേഴ്സിനെ അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഓരോ നിമിഷവും സങ്കട. ആ ഒരു സമയത്ത് നമ്മൾ അപ്ഡേഷൻസ് തിരയുന്നതിന്റെ ഇടയിലാണ് ഈ ഒരു കോമാളിത്തരം കാണുന്നത് എന്നുള്ളതാണ്. അവൻ എന്തെങ്കിലും റിയാക്ട് ചെയ്തതുകൊണ്ട് ഒരു കുഴപ്പമില്ല, എന്തെങ്കിലും റിയാക്ട് ചെയ്തോട്ടെ, ആരും അതിന് കുറ്റം പറയില്ല. പക്ഷെ ഇവിടെ എല്ലാവരും സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്തല്ലേ ഇവൻ ഈ ഒരു പരിപാടി ചെയ്യുന്നത്. അത് ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആകെ ഡൗൺ ആയി പോയി. അപ്പൊ ഈ റിനോയെ പോലെയുള്ള ആളുകൾ നിങ്ങളുടെ വീടിന്റെ ചുറ്റിലുമാണ് ഉള്ളത് എങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ എവിടെയാണ് എന്നുള്ളൊരു കാര്യം അറിയുള്ളൂ. അതുൽ അത് ഇപ്പൊ പറയുമ്പോഴടക്കം ശബ്ദം കട്ട് ചെയ്തിട്ടുണ്ട്. മൊബൈൽ നമ്പർ എന്തായാലും പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ആ നമ്പർ ഞാൻ കാണിക്കുന്നതിൽ എന്തെങ്കിലും നിയമ തടസ്സം ഉണ്ടോ എന്നറിയില്ല. എന്തായാലും അതുൽ ലോഗിൽ കൂടെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് കാണാൻ കഴിയും. ഞാനത് എന്താ പറയുക കമ്മ്യൂണിറ്റിയിൽ എന്തായാലും ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിൽ പോയി കാണാം. അപ്പൊ ഇങ്ങനെയുള്ള ചെറ്റകളെയൊക്കെ വളർത്തുന്ന വീട്ടുകാർ അവരെ കുറ്റം പറയാനും കഴിയില്ല എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അധ്വാനിച്ച് അത് കൊടുത്ത മക്കളെയൊക്കെ നന്നായി വളർത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു അച്ഛനും അമ്മയാവും ചിലപ്പോൾ. അതിനിടയിൽ പയ്യന്മാര് മക്കൾ ഈ ഒരു രീതിയിൽ പോകുന്നുണ്ടോ എന്ന് അറിയില്ല, ലഹരികളെല്ലാം ഉപയോഗിക്കുന്ന ആളാണെന്നും അറിയില്ല. ഇനി ചില ആളുകൾക്ക് ഒരു ധാരണയുണ്ട് ഈ ഒരു സമയത്ത് ഇതിനെതിരെ സംസാരിച്ച വയനാട് അല്ലെങ്കിൽ എന്താണോ ഇപ്പോ ഉയർന്നു നിൽക്കുന്ന ഒരു വിഷയം, അല്ലെങ്കിൽ ആളുകൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന വിഷയം, അതിനെ എതിരായി സംസാരിച്ചാൽ വൈറലാകാം എന്നുള്ള ഒരു ബോധത്തിന്റെ പുറത്ത് ചെയ്തതാവുമോ എന്നുള്ളതാണ് ഡൗട്ട്. എന്തായാലും സൈബർ സെല്ല് കേസ് എടുത്തിട്ടുണ്ട്. കേസ് അതുലിന്റെ നമ്പർ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിയിട്ടാണ് കേസ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോണത്. പക്ഷെ സൈബർ സെല്ലിന് ഇപ്പൊ എന്താണ് അദ്ദേഹത്തിനെ എന്ത് രീതിയിലാണ് ശിക്ഷിക്കാൻ കഴിയുക എനിക്കറിയില്ല. എന്തായാലും വലിയൊരു ക്രൈം തന്നെയാണ് ഇത്. ഇത്ര ജനങ്ങൾ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ നമുക്ക് എങ്ങനെയാണ് അത് കണ്ട് ചിരിക്കാനും കളിയാക്കാനും തോന്നുന്നത് എന്നാണ് എനിക്കറിയാത്തത്. അയാളുടെ നാട്ടുകാരാരെങ്കിലും എൻ്റെ ചാനൽ വഴി വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാളെക്കുറിച്ച് വല്ലതും അറിയുന്നുണ്ട് എങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം I D Sandeep Edappal എന്നാണ്, അതുവഴി ഒന്ന് അറിയിക്കുക. ഏഹ് നമുക്കൊന്ന് വേണമെങ്കിൽ നേരിട്ട് അവരുടെ വീട്ടിലൊക്കെ പോയി സംസാരിക്കല്ലേ. ഈ പയ്യനല്ലേ ഭ്രാന്താണോ എന്നറിയില്ല. ഇനി അതാണ് അടുത്ത പണി, അതാണ് എൻ്റെ മകന് ഭ്രാന്താണോ അല്ലെങ്കിൽ എൻ്റെ സഹോദരന് ഭ്രാന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ഇത് താഴ്ത്താൻ കഴിയും. സിമ്പിൾ പരിപാടിയാണതേ, സിമ്പിൾ പരിപാടിയാണ്. അതായത് എന്തെങ്കിലും ഊളത്തരം വലിച്ച് വിളിച്ച് പറഞ്ഞ് ഓരോന്ന് കാട്ടിക്കൂട്ടി അവസാനം ഭ്രാന്താണ്, ഭ്രാന്തിനുള്ള മരുന്ന് കഴിക്കുന്ന ആളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഊരിപ്പോകാം എന്നുള്ള ഒരു ധാരണയുണ്ട് എങ്കിൽ എനിക്ക് അതൊരു വല്ലാത്തൊരു ഇതായിട്ട് തോന്നുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ വിഷയത്തിൽ മോശം പറഞ്ഞ ആളുകൾക്കൊക്കെ നല്ല തല്ല് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ ഒരു തന്തയില്ലാത്തരം വേറെയും നടക്കുന്നുണ്ട്. വയനാട്ടില് രക്ഷാപ്രവർത്തകരുടെ ഇടയിൽ ആരൊക്കെയോ കള്ളന്മാരായിട്ടുള്ള കുറച്ച് ആളുകൾ കയറി ചെന്ന് അവിടെയുള്ള വീടുകൾ കുത്തി തുറന്ന് മോഷ്ടിച്ചത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അതായത് ഒരു പ്രശ്നവുമില്ലാത്ത ഒരു വീട്, ആ വീട്ടിൽ നിരന്തരമായിട്ട് പൂച്ചക്ക് ഭക്ഷണം കൊടുക്കാൻ പോകുന്ന ഒരു കാക്ക, കുഞ്ഞാപ്പുക്ക എന്നൊക്കെ പറഞ്ഞ ഒരാള്, അയാൾ ഉച്ചക്ക് ഭക്ഷണം കൊടുത്ത് വൈകുന്നേരം ഭക്ഷണം കൊടുക്കാൻ വേണ്ടി തിരിച്ചു വരുമ്പോൾ വീടിന്റെ വാതിൽ ചവിട്ടി പൊളിച്ച് അകത്ത് കയറി വീടിന്റെ അലമാരയിൽ നിന്നും എല്ലാ ഡാറ്റകളും കട്ടുകൊണ്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പാവപ്പെട്ട മനുഷ്യന്റെ ജീവിതകാലം മുഴുവൻ അദ്ദേഹം എടുത്തു വെച്ചതാ. അയാൾ ആ വീട് രണ്ടാമത്തെ ഉരുൾ പൊട്ടുന്നത് പോകുമ്പോഴും ആ വീടിന്റെ സൈഡേ പോയിട്ടുള്ളൂ, ബാക്കി വീട് സേഫ് ആയിരുന്നു. തിരിച്ചു വരുന്ന സമയത്ത് അദ്ദേഹം കണ്ടത് എന്താ നിങ്ങൾക്ക് അറിയോ? ആ വീട് അങ്ങ് തകർന്ന് തരിപ്പണായി കിടക്കണതാ. അപ്പൊ അതാണ് അവസ്ഥ. എന്തായാലും ഇതിനിടയിൽ ചെറ്റത്തരം കാണിച്ചവർ ആരെ ആണ് കിട്ടുന്നതെങ്കിലും ഒന്നും നോക്കണ്ട, നമുക്ക് കഴിയുന്ന രീതിയിൽ നല്ല മോന്ത അടിച്ച് വീർപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഒരാളെയും കൊല്ലണം എന്നുള്ളൊരു കാര്യം നമ്മൾ പറയാൻ പാടില്ല. കാരണം അതൊക്കെ നമ്മളെ കയ്യിലല്ല, ഒരിക്കലും നമുക്കതിനുള്ള അധികാരവുമില്ല. പക്ഷെ മുഖം നോക്കി ഒരെണ്ണം കൊടുക്കുന്നതിൽ തെറ്റില്ല. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരു പ്രതികരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഖം അടിച്ച ഒറ്റ തിരിതിരിക്കുക, അത്ര ചെയ്താൽ മതി. ഓക്കെ, അത് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ മലയാളികളാണുള്ളത് തേങ്ങാക്കൊലയുടെ കാര്യമുള്ളത്. ഇമാതിരി ഊളകളേനൊക്കെ പടച്ചു വിട്ട ആളുകളെ പറഞ്ഞാൽ മതിയല്ലോ. പക്ഷെ പാവം ആ ചിലപ്പോ ആ അമ്മയ്ക്കത് കണ്ടുമ്പോ ചിലപ്പോ സങ്കടപ്പെടുന്നുണ്ടാവും, കാരണം ഇങ്ങനെ ഒന്നിനെ പെറ്റിട്ടല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട്. ഇനി ഈ ഇത് ന്യാ ന്യായീകരിക്കണ രീതിയിലേക്കായിപ്പോയി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ കുറച്ച് കഴിഞ്ഞ് നമ്മൾ ന്യായീകരണത്തിന്റെ വക്കിലേക്കും കൂടി പോകേണ്ടി വരും. അതായത് അവന് ഭ്രാന്തായിരുന്നു, ആ പരിപാടി ഇല്ല. അവന് ഭ്രാന്താണെങ്കിൽ ചങ്ങലക്കിട ട്രീറ്റ്മെന്റ് കൊടുക്കുക, ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാൻ സമ്മതിക്കാതിരിക്കുക. അല്ലാത്ത പക്ഷം കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാവും, നാട്ടുകാർ മുഖം അടിച്ചു തിരിക്കും. ഇപ്പോഴും പുറത്തുനിന്ന് ഒരു നാട്ടുകാരനായിട്ടുള്ള ഒരാളെ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല കേട്ടോ ഇതിനെ പ്രതികരിച്ചുകൊണ്ട്. അതാണ് രസം. നാട്ടിൽ ആരെങ്കിലുമൊക്കെ, ഇപ്പൊ നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ഒരു ചെറ്റത്തരം ചെയ്താൽ നമ്മളത് പ്രതികരിക്കും, പ്രതികരിക്കണം. അയാളുടെ നാട്ടിലും ഉണ്ടാവും യൂട്യൂബർമാര്, എല്ലായിടങ്ങളും യൂട്യൂബർമാരുണ്ട്. പക്ഷെ ആരും ഒന്നും പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും തിരുവനന്തപുരത്ത് കിടക്കുന്ന, നെയ്യാറ്റിൻകരയിൽ കിടക്കുന്ന അതുലിന് ആ ഡാറ്റകൾ ശേഖരിക്കാൻ കഴിഞ്ഞു, അത് വലിയ കാര്യം. ഇപ്പൊ അതാ പോലീസ് കേസ് എടുത്തിട്ടുണ്ട്, സൈബർ സെല്ല് കേസ് എടുത്തിട്ടുണ്ട്, അതും നല്ല കാര്യം. ആള് മുങ്ങിയിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇനിയിപ്പോ സോഷ്യൽ മീഡിയയിലുള്ള വീഡിയോസ് ഡിലീറ്റ് ചെയ്തുകൊണ്ടോ ഒന്നും കാര്യമില്ല. കാരണം തന്തയില്ലാത്ത തെമ്മാടിത്തരം കാണിച്ചുകൊണ്ട് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് എന്ത് കാര്യം? നാളെ ഒരു മാപ്പായിട്ട് വന്നിട്ടും കാര്യമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മറ്റുള്ള നാല് പേര്, നാല് പേരെ നമ്മൾ പൊക്കിയത്, ജോർജ്, പിന്നെ ഒരു മൂന്നെണ്ണം മാപ്പ് പറഞ്ഞ മൂന്നെണ്ണം, ഒന്നിനെ തല്ലിക്കൂട്ടി അല്ലെ? അതായത് വൃത്തികേട് പറഞ്ഞത് കൊണ്ടാ. അമ്മയെയും പെങ്ങ പെങ്ങളെയും തിരിച്ചറിയാത്ത, അമ്മിഞ്ഞ പാലിന്റെ മഹത്വം അറിയാത്ത ഒരു ചെറ്റ നല്ല അടി കിട്ടി, നല്ല അടി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടെണ്ണം മാപ്പ് പറഞ്ഞു. പക്ഷെ മാപ്പിൽ ഒതുക്കേണ്ട ഒരു കാര്യമല്ല ഇത്. മാപ്പൊക്കെ വളരെ താഴ്ന്നു പോയിടോ. മാപ്പൊന്നല്ല വേണ്ടത്, മുഖത്തെ ആ ഒരൊറ്റ അടിക്ക് ഒരു നാലണപ്പല്ലെങ്കിലും പുറത്തു പോകുന്ന തരത്തിൽ എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഓക്കെ, ഞാൻ വിഷയം ഇങ്ങനെ വലിച്ചു നീട്ടുന്നില്ല. നമുക്ക് പുതിയ വിശേഷങ്ങൾ വാർത്തകളായി വീണ്ടും വരാം. അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.